നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബാംഗ്ലൂർ FC vs East Bengal എഫ്സിയുടെ മത്സരത്തെ പറ്റിയാണ്. സോ എല്ലാവർക്കും ചെന്നൈ എഫ്സിയെ മറികടന്ന് പ്ലേ ഓഫ് സാധ്യത നിലനിർത്തി ഈസ്റ്റ് ബംഗാൾ എഫ്സി. ബാംഗ്ലൂരു എഫ്സിയെ 1-നെതിരെ 2 ഗോളിന് തകർത്താണ് ഈസ്റ്റ് ബംഗാൾ ആറാം സ്ഥാനത്തേക്ക് എത്തിയത്. മത്സരത്തിന്റെ 19-ാം മിനിറ്റിൽ സോൾ ക്രിപ്സോയും 73-ാമത്തെ മിനിറ്റിൽ ക്ലെട്ടൺ സിൽവയുമാണ് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഗോൾ നേടിയത്. ബാംഗ്ലൂരു എഫ്സിക്ക് വേണ്ടി 60-ാമത്തെ മിനിറ്റിൽ സുനിൽ ഛേത്രി പെനാൽറ്റി ഗോൾ നേടി. സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ 9 വർഷത്തിന് ശേഷമാണ് സുനിൽ ഛേത്രി ഗോൾ നേടുന്നത്. 2023-24 സീസണിൽ സുനിൽ ഛേത്രി നേടുന്ന അഞ്ചാമത്തെ ഗോളാണിത്. 2023-24 സീസണിൽ ഒരു എവേ മത്സരം പോലും വിജയിക്കാൻ കഴിയാത്ത ഏക ഐഎസ്എൽ ടീമായി ബാംഗ്ലൂർ എഫ്സി മാറി. ഈസ്റ്റ് ബംഗാൾ എഫ്സിക്ക് വേണ്ടി സി.കെ. അമൻ മികച്ച പ്രകടനമാണ് ഈ കോഴിക്കോടുകാരൻ കാഴ്ചവെച്ചത്. ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ അടുത്ത മത്സരം പഞ്ചാബ് എഫ്സിക്കെതിരെയാണ്. പഞ്ചാബ് എഫ്സിക്കെതിരെ ഈസ്റ്റ് ബംഗാൾ എഫ്സി വിജയിച്ച് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കഴിയട്ടെ.